സംസ്ഥാനത്ത് ദുരന്ത സാധ്യത കണക്കിലെടുത്ത് മുൻഗണന നൽകേണ്ട സ്ഥലങ്ങളിൽ പുതിയ അഗ്നിരക്ഷാ നിലയങ്ങൾ ആരംഭിക്കുന്നതിന് തത്വത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതനുസരിച്ചുള്ള തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു. ഇരിക്കൂർ പ്രദേശത്ത് ആവശ്യമായ സന്ദർഭങ്ങളിൽ തളിപ്പറമ്പ് അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നുള്ള സേവനം നിലവിൽ ലഭ്യമാകുന്നുണ്ട്. അനുമതി നൽകിയ സ്ഥലങ്ങളിൽ അഗ്നിരക്ഷാ നിലയങ്ങൾ ആരംഭിച്ച ശേഷം ആവശ്യകതയ്ക്കനുസരിച്ച് പുതിയ ഫയർ സ്റ്റേഷനുകൾ അനുവദിക്കുന്ന കാര്യം പരിശോധിക്കാവുന്നതാണ്. മുഖ്യമന്ത്രിക്ക് വേണ്ടി മന്ത്രി വീണ ജോർജ് മറുപടി നൽകി.
കണ്ണൂർ ജില്ലയിൽ കർണാടക വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന അതിവിസ്തൃതമായ ഇരിക്കൂർ നിയോജകമണ്ഡലത്തിൻ്റെ ആസ്ഥാനമായ sreekandapuram ത്ത് ഒരു ഫയർ സ്റ്റേഷൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സാർ ഈ സബ്മിഷൻ. സോ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പ്രകൃതി ദുരന്തങ്ങളും അപകടങ്ങളും അഗ്നിബാധയും നടക്കുന്ന റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഈ പ്രദേശത്ത് ഒരു ഫയർ സ്റ്റേഷൻ അനിവാര്യമാണെന്ന് സർക്കാർ ഏജൻസികൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് സാർ. സാർ, ഇത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുകയും അത് പരിശോധിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം അദ്ദേഹം നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ സ്ഥലം കണ്ടെത്തി, പക്ഷേ തുടർ നടപടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. സാർ, നിലവിൽ ഇരിക്കൂർ മണ്ഡലത്തിൽ ഫയർ സ്റ്റേഷൻ ഇല്ല. അപകടങ്ങൾ വരുമ്പോൾ അടുത്തുള്ള 30-40 കിലോമീറ്റർ ദൂരത്തുള്ള മട്ടന്നൂർ, ഇരിട്ടി, തളിപ്പറമ്പ് ഫയർ സ്റ്റേഷനുകളെയാണ് ആശ്രയിക്കേണ്ടി വരുന്നതായിട്ടുള്ളത്. സാർ, മണിക്കൂറുകൾ കഴിഞ്ഞ് മാത്രമാണ് രക്ഷാസേനയ്ക്ക് ദുരന്തമുഖത്തെത്താൻ സാധിക്കുന്നത്. താരതമ്യേന ചെറിയ നിയോജകമണ്ഡലങ്ങളിൽ പോലും 2 ഫയർ സ്റ്റേഷനുകൾ ഉണ്ടെന്നിരിക്കെ ദുരന്ത സാഹചര്യങ്ങൾ ഏറ്റവും കൂടുതലുള്ള വിസ്തൃതമായ മണ്ഡലങ്ങളിൽ അത് പരിഗണിക്കണം, പുതിയ ഫയർ സ്റ്റേഷൻ അനുവദിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. sreekandapuram ത്ത് പുതിയ ഫയർ സ്റ്റേഷൻ അനുവദിക്കാനുള്ള നടപടിയാണ് ആവശ്യപ്പെടുന്നത്. സാർ, കഴിഞ്ഞ വർഷങ്ങളിൽ തോട്ടങ്ങളിലുണ്ടായിട്ടുള്ള അഗ്നിബാധ, അതുപോലെ തന്നെ ടൂറിസം കേന്ദ്രങ്ങളിലുണ്ടായിട്ടുള്ള കാട്ടുതീ, കാർഷിക വിളകൾ, അതുപോലെ തന്നെ അത്യപൂർവ ഔഷധ സസ്യങ്ങളും ഭക്ഷ്യമൃഗാദികളുമെല്ലാം വെന്ത് വെണ്ണീരാകുന്ന വളരെ ദയനീയമായ അവസ്ഥ ഇവിടെയുണ്ട്.
Yes.
സാർ, കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 20 പേരാണ് പുഴയിൽ കുളിക്കാനിറങ്ങിയപ്പോൾ അവിടെ ഒഴുക്കിൽപ്പെട്ട് മുങ്ങി മരിച്ചിട്ടുള്ളത്. സാർ, തക്ക സമയത്ത് അഗ്നിരക്ഷാസേനയ്ക്ക് അവിടെ എത്താൻ സാധിച്ചാൽ ഈ ഒരു ദുരന്തം കുറയ്ക്കാൻ സാധിക്കുമായിരുന്നു, ചില ജീവനുകളെയെങ്കിലും രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു.
Yes.
സാർ, അതുകൊണ്ട് ഒട്ടും വൈകാതെ തന്നെ ഇരിക്കൂർ മണ്ഡലത്തിൽ sreekandapuram ആസ്ഥാനമായി ഒരു ഫയർ സ്റ്റേഷൻ അനുവദിച്ച് ഉത്തരവുണ്ടാകണമെന്ന് ഈ സബ്മിഷനിലൂടെ അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി ആരോഗ്യവകുപ്പ് മന്ത്രി.
സർ, സംസ്ഥാനത്ത് ദുരന്ത സാധ്യത കണക്കിലെടുത്ത് മുൻഗണന നൽകേണ്ട സ്ഥലങ്ങളിൽ പുതിയ അഗ്നിരക്ഷാ നിലയങ്ങൾ ആരംഭിക്കുന്നതിന് തത്വത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുമുണ്ട്. ഇരിക്കൂർ പ്രദേശത്ത് ആവശ്യമായ സന്ദർഭങ്ങളിൽ ബഹുമാന്യനായ അംഗം പറഞ്ഞതുപോലെ തളിപ്പറമ്പ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് സേവനം, അഗ്നിരക്ഷാ സേനയുടെ സേവനം ലഭ്യമാക്കി വരുന്നത്. അനുമതി നൽകിയ സ്ഥലങ്ങളിൽ അഗ്നിരക്ഷാ നിലയങ്ങൾ ആരംഭിച്ച ശേഷം ആവശ്യകതയ്ക്കനുസരിച്ച് പുതിയ ഫയർ സ്റ്റേഷനുകൾ അനുവദിക്കുന്ന കാര്യം പരിശോധിക്കാവുന്നതാണ്.